ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്നിട്ട് ഒരു വർഷം തികയാണ് ജനുവരി 22-ന്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം RSSന്റെ സർസംഘ് ചാലകായിട്ടുള്ള മോഹൻ ഭാഗവതിൻ്റെ ഒരു പ്രസ്താവന, യഥാർത്ഥ സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ സംഭവിച്ചത്, രാജ്യം നേടിയത് ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഒരു പ്രസ്താവന വലിയ വിവാദമായി തീരുകയാണ്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് അദ്ദേഹം ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന ഈ ഒരു യഥാർത്ഥ സ്വാതന്ത്ര്യം? 1947 രാജ്യം നേടിയ സ്വാതന്ത്ര്യത്തിനൊക്കെ പുല്ല് വിലയാണോ കൽപ്പിക്കുന്നത് അദ്ദേഹം തുടങ്ങിയ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉയർന്ന് കേൾക്കുന്നുണ്ട്. എങ്ങനെയാണ് സാർ ഇതിനെ വിലയിരുത്തുന്നത്?
ഒരു രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അതിന് പല തലങ്ങൾ ഉണ്ട്. ഒന്ന് രാഷ്ട്രീയ സ്വാതന്ത്ര്യം, രണ്ട് സാമ്പത്തിക സ്വാതന്ത്ര്യം, മൂന്ന് സായുധ സ്വാതന്ത്ര്യം, നാല് സാംസ്കാരിക സ്വാതന്ത്ര്യം. ഇതെല്ലാം ഒരു രാജ്യത്തിനുണ്ടെങ്കിൽ മാത്രമേ ആ രാജ്യം സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ എത്തുകയുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാം അംഗീകരിക്കാവുന്ന ഒരു വസ്തുതയാണ്. ഞാനിതിന് ഉദാഹരണങ്ങൾ പറയാം. ഇപ്പോ ഗൾഫ് രാജ്യങ്ങൾ, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ആയുധ സ്വാതന്ത്ര്യമില്ല. കാരണം അവരുടെ ആയുധ സംബന്ധമായിട്ടുള്ള, യുദ്ധ സംബന്ധമായിട്ടുള്ള സുരക്ഷ കൈകാര്യം ചെയ്യുന്നത് അമേരിക്ക പോലുള്ള മറ്റു രാജ്യങ്ങളാണ്. അതുപോലെ സാമ്പത്തിക സ്വാതന്ത്ര്യം, പല ചെറു രാജ്യങ്ങൾക്കും അവർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല. അപ്പൊ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളോ അല്ലെങ്കിൽ വലിയ രാജ്യങ്ങളോ ആയിരിക്കാം അവരുടെ സാമ്പത്തിക ഭദ്രതയെ കാത്തു സൂക്ഷിക്കുന്നത്. കാരണം ആ രാജ്യം തകർന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ സഹായിക്കും. ഉദാഹരണം പറഞ്ഞാൽ ശ്രീലങ്ക തകർന്നു പോകാതിരിക്കാൻ ഭാരതം സാമ്പത്തികം കൊടുത്ത് സഹായിക്കും. കാരണം ശ്രീലങ്ക തകർന്നു പോയാൽ അവിടെ വൈദേശിക ശക്തികൾ വന്ന് പിടിമുറുക്കുകയും നമുക്ക് ശല്യമായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് ശ്രീലങ്കയെ സാമ്പത്തികമായിട്ട് നമ്മൾ സഹായിക്കും. ഇതുപോലെ ഈ സാംസ്കാരിക സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒന്ന് ഏതൊരു രാജ്യത്തിനും ഇല്ലാതെ പോയാൽ ആ രാജ്യം തകർന്നു വീഴും. അതുകൊണ്ട് നമ്മുടെ സാംസ്കാരിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ദേശീയ അഭിമാനമാണ്. എന്തുകൊണ്ടാണ് വിദേശ ശക്തികൾ ഭാരതത്തില് ആക്രമണം നടത്തിയ സമയത്ത് ക്ഷേത്രങ്ങളെല്ലാം തകർത്തു? 40,000-ൽ പരം മഹാക്ഷേത്രങ്ങളാണ് തകർക്കപ്പെട്ടത് കേരളത്തിൽ, സോറി ഭാരതത്തിൽ, കേരളത്തിലും തകർക്കപ്പെട്ടിട്ടുണ്ട് ടിപ്പു സുൽത്താന്റെ ഒക്കെ കാലത്ത്. അപ്പോൾ എന്തിനാണ് ഈ ക്ഷേത്രം ധ്വംസിച്ചത്? അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാരണം, ഈ ഭാരതം നിലനിൽക്കാനുള്ള അടിസ്ഥാനപരമായ കാരണം, ഭാരതത്തിന്റെ ജനാധിപത്യ സ്വഭാവത്തിന്റെ അടിസ്ഥാനപരമായ കാരണം രാമനും രാമായണവുമാണ്. ഇത് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ഒരു ബ്രിട്ടീഷ് പത്രലേഖകൻ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ആ ദിവസങ്ങളിൽ മഹാത്മാഗാന്ധിയെ സമീപിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഒരു ജനാധിപത്യ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകും? ജാതി, മതം, ഭാഷ, വേഷം, ആചാരം, സംസ്കാരം, സ്വഭാവം എല്ലാം വ്യത്യസ്തം.
തമ്മിലടിച്ച് തകർന്നു പോവില്ലേ ഈ രാജ്യം? ജനാധിപത്യത്തിൽ എങ്ങനെ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റും? യാതൊരു വിധത്തിലുള്ള പരിഷ്കൃത സമൂഹത്തിന് പോലും ജനാധിപത്യം കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപരിഷ്കൃതമായിരുന്ന സമൂഹം, ബ്രിട്ടീഷുകാരന്റെ കാഴ്ചപ്പാടാണ്, അപരിഷ്കൃതമായ ഈ സമൂഹം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ജനാധിപത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകും? ഗാന്ധിജി അതിന് പറഞ്ഞ മറുപടി ഇതാണ്: നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും സാമ്പത്തിക പരാധീനതകളും ഇവിടെയുണ്ട്, ദാരിദ്ര്യം അങ്ങേയറ്റമുണ്ട്, ജാതി മത വേഷം, ഭാഷ, ആചാരം എല്ലാം വ്യത്യസ്തമാണ്. പക്ഷേ ഈ രാജ്യത്ത് ആരെയും ജനാധിപത്യം പഠിപ്പിക്കേണ്ടി വരില്ല. കാരണം ഈ രാജ്യം രാമന്റെ രാജ്യമാണ്, രാമായണത്തിന്റെ രാജ്യമാണ്. രാമനെയും രാമായണത്തെയും അറിയാവുന്നവർക്ക് ജനാധിപത്യം പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. മഹാത്മജി ആ വിശദീകരിച്ച കാര്യത്തിനുള്ളില് ഒരു വലിയ അർത്ഥമുണ്ട്. രാമായണം എന്ന് പറയുന്നത് മൂന്ന് രാജ്യങ്ങളുടെ കഥ പറയുന്നു: അയോധ്യ, കിഷ്കിന്ധ, ലങ്ക. അതിൽ അയോധ്യ ജനാധിപത്യത്തിന്റെയും കിഷ്കിന്ധ ഏകാധിപത്യത്തിന്റെയും ലങ്ക വംശാധിപത്യത്തിന്റെയും പ്രതീകമാണ്. നാളിതുവരെയുള്ള ലോക ചരിത്രം പരതി പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും: ഈ മൂന്ന് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളല്ലാതെ മറ്റൊന്നും ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരിടത്തും സംഭവിക്കുന്നില്ല, നിലനിൽക്കുന്നുമില്ല. അപ്പോൾ അത്രമാത്രം ഭാരതത്തെ ആഴത്തിൽ സ്വാധീനിച്ച സങ്കല്പമാണ് രാമനും രാമക്ഷേത്രവും രാമായണവുമെല്ലാം. ആ രാമക്ഷേത്രത്തെയാണ് വൈദേശിക അക്രമികൾ ബാബർ തകർത്തത്. ഇതിന് ഉപോത്ബലകമായ മറ്റൊരു കാര്യമാണ്, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ഉടൻ തന്നെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ നിർദ്ദേശപ്രകാരം ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം പുനഃസ്ഥാപിക്കുകയുണ്ടായി. നെഹ്റുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല, നെഹ്റു പങ്കെടുത്തില്ല എങ്കിൽ പോലും അന്നത്തെ ആദ്യത്തെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് നേരിട്ട് വന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇത് രാഷ്ട്രത്തിന്റെ ദേശീയ അഭിമാനം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള പ്രാണപ്രതിഷ്ഠയാണ് എന്ന് അന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് ആ ഗുജറാത്തിന്റെ ആത്മവീര്യം ഇന്നും പട്ടേലിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. എന്നാൽ ഭാരതം മുഴുവൻ ഒരേപോലെ ആരാധിക്കപ്പെടുന്ന ദേശീയ സംസ്കാരത്തിന്റെ പ്രതീകം രാമൻ. അതാണ് രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെയും പ്രാണപ്രതിഷ്ഠയിലൂടെയും പുനഃസ്ഥാപിക്കപ്പെട്ടത്. ഇപ്പൊ ഉത്തരേന്ത്യയിലൊക്കെ പോയാൽ മനുഷ്യർ തമ്മിൽ, ഉത്തരേന്ത്യയിൽ പോയാൽ മനുഷ്യർ തമ്മിൽ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ രാം രാം എന്നാണ് അവര് അഭിവാദ്യം ചെയ്യുന്നത് തന്നെ.
പക്ഷെ അത്
അതിന് ഭാരതത്തിന്റെ ദേശീയതയുടെ ഒരു മൂലമന്ത്രമാണ്. അതിനകത്ത് മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അങ്ങനെ കാണുമ്പോഴാണ് അത് മോശമായിട്ട് തോന്നുന്നത്.
അപ്പോൾ ഓഗസ്റ്റ് 15-നൊക്കെ നമ്മൾ ആഘോഷിക്കുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിനൊക്കെ അപ്രസക്തമാവുകയാണോ ഈ ഒരു യഥാർത്ഥ സ്വാതന്ത്ര്യം കടന്നു വരുന്നതിലൂടെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആ ഒരു നെറേഷനിലേക്കാണോ RSS കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്? യഥാർത്ഥത്തിൽ നമ്മൾ ആചരിക്കേണ്ടത് രാമക്ഷേത്രത്തിലെ ഈ പ്രാണപ്രതിഷ്ഠാ ദിനത്തെയാണോ നമ്മൾ യഥാർത്ഥ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമായിട്ട് ആചരിക്കേണ്ടത്? യഥാർത്ഥത്തിൽ ഇവിടെ നമ്മുടെ 1947 നമ്മൾ നേടിയ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ആ ഒരു സംഭവത്തെ അതിന് അപ്രസക്തമാക്കുകയല്ലേ ഈ ഒരു പ്രസ്താവന യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിലൂടെ?
രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെ അപ്രസക്തമാക്കുന്ന ഒരു പ്രസ്താവനയല്ല ഇത്. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് ലഭിച്ച സ്വാതന്ത്ര്യം രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ്. ഭരിക്കാനുള്ള സ്വാതന്ത്ര്യം, പാർലമെന്റും നിയമസഭയും ഭരണഘടനയും പട്ടാളവും ഒക്കെ ആയിട്ട് ഒരു ബ്യൂറോക്രസിയെ നയിക്കാനുള്ള സ്വാതന്ത്ര്യം അത് കിട്ടി. അത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം. ആ രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടിയാൽ ഒരു രാജ്യം നിലനിൽക്കണമെന്നില്ല. രാഷ്ട്രീയ സ്വാതന്ത്ര്യം സോവിയറ്റ് യൂണിയന് കിട്ടിയല്ലോ, എന്നിട്ട് 10-18 കഷ്ണമായിട്ട് പൊട്ടിച്ചെറിപ്പോയത് എന്തുകൊണ്ടാണ്? സാംസ്കാരികമായ സ്വാതന്ത്ര്യം അതിന് കിട്ടിയില്ല, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ പല രാജ്യങ്ങളും അങ്ങനെയുള്ള ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ട് സാംസ്കാരികമായ ധാർമ്മികമായ സ്വാതന്ത്ര്യത്തിൽ ഒരു രാജ്യം തലയുയർത്തി നിന്നില്ല എന്നുണ്ടെങ്കിൽ ആ രാജ്യം ചെതറിപ്പോകും. ഉദാഹരണം നമ്മുടെ ഭാരതം തന്നെയാണ്, പുറത്തൊരിടത്തും പോകണ്ട. ഇപ്പോൾ ഗാന്ധാരിയുടെ രാജ്യമായിരുന്ന ഗാന്ധാരം മഹാഭാരതത്തിന്റെ ഭാഗമാണ്. അവിടെ നമ്മുടെ സാംസ്കാരിക സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടപ്പോൾ അത് അഫ്ഗാനിസ്ഥാനായി മാറി. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ എന്ന് പാടുന്ന സിന്ധ് നമ്മുടെ സാംസ്കാരിക സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടപ്പോൾ അത് പാകിസ്ഥാനായി പോയി. ദ്രാവിഡ ഉത്കല വങ്ക എന്ന് പാടുന്ന വംഗദേശം നമ്മുടെ സാംസ്കാരിക സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയപ്പോൾ അവിടെ അത് ബംഗ്ലാദേശായി മാറി എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഭാരതമാതാവിന്റെ കാലിൽ വീണ് നിന്ന് ഊരി വീണ ചിലങ്ക പോലെ ശ്രീലങ്ക മറ്റൊരു രാജ്യമായി പോയി. ആ സംസ്കാരം എവിടെ നഷ്ടപ്പെട്ടു പോയാൽ ഭാരതം ഇനി വീണ്ടും മുറിഞ്ഞു പോകും. അതുകൊണ്ട് രാമന്റെ സംസ്കാരം ഇന്ത്യയുടെ ദേശീയതയാണ്. അതിനെ മതമായിട്ട് കാണേണ്ട കാര്യമില്ല. ഇത് സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്, വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ രാമസംസ്കാരം, രാമചിന്ത എന്ന് പറയുന്നതാണ് ഭാരതത്തെ യോജിപ്പിച്ച് നിർത്തുന്നത്. രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് കരുതി നാളെ രാഷ്ട്രീയ സ്വാതന്ത്ര്യമൊക്കെ ചെതറിപ്പോവും. എത്രയോ രാജ്യങ്ങൾക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടി, ഇന്ന് രാജ്യങ്ങൾ പോലും ഇല്ല. ഉദാഹരണം ഞാൻ പറയാം. റോം ഉണ്ടായിരുന്നു, ഗ്രീസ് ഉണ്ടായിരുന്നു. ഇന്ന് റോം എവിടെ? ഇന്ന് ഗ്രീസ് എവിടെ? രാജ്യങ്ങൾ പോലും ഇല്ല. കാരണം എന്താണ്? അവിടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടിയുള്ളൂ, അല്ലാതെ സാംസ്കാരിക സ്വാതന്ത്ര്യം കിട്ടിയില്ല. യേശുക്രിസ്തു ഒക്കെ ജനിച്ച, വളർന്ന, പഠിച്ച, പ്രവർത്തിച്ച നാടിന്നെവിടെ? കാണാനും പോലും ഇല്ല. കാരണം എന്താ? സാംസ്കാരിക സ്വാതന്ത്ര്യം കിട്ടിയില്ല. അങ്ങനെ ഒരു ദുരവസ്ഥ ഭാരതത്തിന് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് രാഷ്ട്രീയ സ്വയം സേവാ സംഘം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് രാഷ്ട്രീയ സ്വയം സേവാ സംഘത്തിന്റെ സർസംഘചാലക് അത് അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമായി പറഞ്ഞത്. അതുകൊണ്ട് 1947 ആഗസ്റ്റ് 15-ന് കിട്ടിയ സ്വാതന്ത്ര്യം അപ്രസക്തമാവുന്നില്ല. അത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമാണ്. അത് അർത്ഥപൂർണമാവണമെങ്കിൽ സാംസ്കാരിക സ്വാതന്ത്ര്യം കൂടെ കിട്ടണം. അത് രാമൻ എന്ന രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോട് കൂടി ഭാരതം തല ഉയർത്തി നിൽക്കുന്നു എന്ന് പറയുന്നിടത്താണ് നമ്മുടെ സാംസ്കാരിക സ്വാതന്ത്ര്യം സമ്പൂർണമാവുന്നത്. ഇതാണ് സർസംഘചാലക് ഉദ്ദേശിച്ചത്.
അപ്പൊ ഏറ്റവും ആദ്യം മുൻഗണന നൽകേണ്ടത് സാംസ്കാരിക സ്വാതന്ത്ര്യത്തിനാണ്, പിന്നീടാണ് രാഷ്ട്രീയ സ്വാതന്ത്ര്യം. അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേ?
അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ബംഗ്ലാദേശ് മുറിഞ്ഞു പോകുമായിരുന്നില്ല, അഫ്ഗാനിസ്ഥാൻ മുറിഞ്ഞു പോകുമായിരുന്നില്ല, പാകിസ്ഥാൻ മുറിഞ്ഞു പോകുമായിരുന്നില്ല. അവിടെയൊക്കെ നമ്മുടെ സംസ്കാരം ലോപിച്ചു പോയി. ഭാരതീയ സംസ്കാരം അവിടെ ലോപിച്ചു പോയപ്പോൾ, തകർന്നു പോയപ്പോൾ, നശിച്ചു പോയപ്പോൾ ഭാരതത്തിൽ നിന്ന് അതൊക്കെ വിട്ടുപോയി. ഇനിയും ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഇന്ത്യ എന്ന് വിളിക്കുന്ന ഭാരതത്തിന്റെ അവശിഷ്ട ഭാഗമുണ്ടല്ലോ, ഈ അവശിഷ്ട ഭാഗം ഇനിയും ശക്തമായി നിലനിൽക്കണമെങ്കിൽ ഇവിടെ രാമന്റെ ആ സംസ്കാരത്തിന്റെ അടിത്തറയിലുള്ള ദേശീയത നിലനിൽക്കണം എന്ന് കരുതി ഇവിടെ ക്രിസ്ത്യാനി വേണ്ട, മുസ്ലിം വേണ്ട, ബുദ്ധൻ വേണ്ട, പാഴ്സി വേണ്ട, ജൈനൻ വേണ്ട എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. രാമന്റെ സംസ്കാരം എന്തായിരുന്നു? രാമനോട് ജാബാലി പറയുന്നുണ്ട്, അച്ഛനെ പിടിച്ചകത്തിട്ടിട്ട് ധൈര്യമായിട്ട് രാജ്യം ഭരിച്ചു എന്ന് പറയുന്നുണ്ട്. സ്വന്തം അനുജനായ ലക്ഷ്മണൻ പറയുന്നുണ്ട്, അച്ഛനെ ഇപ്പോൾ ഞാൻ വെട്ടിക്കൊന്നു തരാം, ചേട്ടൻ ധൈര്യമായിട്ട് ഭരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ജാബാലിയെ പോലും, നിരീശ്വരനായ ജാബാലിയെ പോലും മഹർഷി എന്ന് വിളിച്ച് അംഗീകരിച്ചതാണ് രാമന്റെ സംസ്കാരം. അതുകൊണ്ട് രാമസംസ്കാരത്തിൽ ശത്രു എന്നൊരു ഭാഗമില്ല, എതിരാളി എന്നൊരു ഭാഗമില്ല. ആര് തന്നെ വന്നാലും അവരെയൊക്കെ തന്നെ കുടുംബാംഗമായിട്ട്, മിത്രം പോലും അല്ല, കുടുംബാംഗമായി സഹോദരനായിട്ട് സ്വീകരിക്കുന്ന സംസ്കാരമാണ് ഭാരതത്തിനുള്ളത്. അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോ ഇവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും എല്ലാവരും ഉള്ളത്.
അതെ,
അപ്പൊ അതാണ് കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇന്ന് അവശേഷിക്കുന്നത് അതുകൊണ്ടാണ്.
ഈ രാമന്റെ സംസ്കാരത്തിൽ ശത്രുക്കളില്ല എന്ന് പറയുമ്പോഴും നമുക്കറിയാം ബാബറി മസ്ജിദ് പൊളിഞ്ഞത് എങ്ങനെയാണ്, അത് പൊളിച്ചതിന്റെ വിഷ്വൽസൊക്കെ നമ്മൾ വലിയ രീതിയിൽ പ്രചരിക്കപ്പെട്ടതാണ്. ഇന്ത്യയിലെ ഒരു കാലത്തെ ഏറ്റവും കൊടുമ്പിരി കൊള്ളിച്ചൊരു വിഷയം തന്നെയായിരുന്നു ഈ ബാബറി മസ്ജിദിന്റെ പൊളിക്കലുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പം ശത്രുക്കളില്ലാത്ത രാമന്റെ സംസ്കാരത്തിൽ അങ്ങനെ ഒരു ചരിത്ര സംഭവം എങ്ങനെ രൂപപ്പെട്ടു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിൽ വേദനിക്കുന്ന, ആ ഒരു സംഭവത്തിൽ വേദനിക്കുന്ന ഒരുപാട് ഇന്ത്യക്കാരുമുണ്ട് ഇപ്പോഴും. യഥാർത്ഥത്തിൽ അവിടെ ഉയരേണ്ടത് ഒരു ബാബറിയാണ് ഉയരേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ക്യാമ്പയിനുകൾ ചില ആളുകളുടെ ഭാഗത്ത് നിന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതും നമ്മൾ കാണാറുണ്ട്.
അതൊക്കെ ഈ kerala ത്തിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അയോധ്യയിൽ പോകൂ, ഫൈസാബാദിൽ പോകൂ, ഉത്തർപ്രദേശിൽ പോകൂ, എന്നിട്ട് അവിടുത്തെ മുസ്ലിങ്ങളോട് ചോദിക്കൂ ഇവിടെ എന്തായിരുന്നു വേണ്ടിയിരുന്നത്? അവര് പറയും ഇത് രാമക്ഷേത്രമായിരുന്നു. അവിടെ ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന തർക്ക മന്ദിരം, ഡിസ്പ്യൂട്ടഡ് സ്ട്രക്ചർ, അവിടെ ആരും ആരാധനയ്ക്ക് പോയിരുന്നില്ല, അവിടെ ഒരു പൂജയും നടന്നിരുന്നില്ല, അവിടെ നിസ്കാരം ഉണ്ടായിരുന്നില്ല, അവിടെ പുരോഹിതൻ ഉണ്ടായിരുന്നില്ല. ഒരു കെട്ടിടം കാട് പിടിച്ച് അവിടെ കിടക്കുന്നു, അത്രേ ഉള്ളൂ. അത് രാമക്ഷേത്രമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം, അവിടുത്തെ മുസ്ലിങ്ങൾക്കും അറിയാം. അപ്പോൾ ഇത് kerala ത്തിൽ മാത്രമാണ് അയോധ്യയെ നോക്കി വിലപിക്കുകയും അയോധ്യയെ നോക്കി വിറകൊള്ളുകയും ചെയ്യുന്ന ഒരു അടവു നയം എല്ലാവരും കൂടെ സ്വീകരിച്ചിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ബാബറിനോടോ മുസ്ലിമിനോടോ ഉള്ള സ്നേഹം കൊണ്ടല്ല, kerala ത്തിൽ 33% വരുന്ന മുസ്ലിങ്ങളുടെ വോട്ട് തട്ടിയെടുക്കാനുള്ള കള്ളക്കരച്ചിലാണ്, മുതലക്കണ്ണീരാണ് ഈ പറയുന്ന ഇതേ രാഷ്ട്രീയ പാർട്ടികൾ അയോധ്യയിൽ ചെല്ലുമ്പോ രാമനെ പൊക്കി പിടിച്ചാണല്ലോ വോട്ട് പിടിക്കുന്നത്. ഈ ഉത്തർപ്രദേശിലെ CPM-ന്റെ സ്ഥാനാർത്ഥികൾ രാമനെയും ഹനുമാനെയും ഗദയും വില്ലും പൊക്കി പിടിച്ചാണല്ലോ വോട്ട് ചോദിക്കുന്നത്. അപ്പോ ഈ പറയുന്ന കാര്യത്തിൽ
പക്ഷേ ലോക്സഭയിൽ നമ്മൾ കണ്ടത് അവിടെയുള്ള BJP സ്ഥാനാർത്ഥി പരാജയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു.
അല്ല, ജനാധിപത്യത്തിൽ ഏത് കാര്യത്തെയും അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. BJP ജയിച്ചാലും തോറ്റാലും, ഇനിയിപ്പോ അവിടെ മുസ്ലിം ലീഗ് ജയിച്ചാലും കുഴപ്പമില്ല. അവിടുത്തെ രാമക്ഷേത്രത്തിന് അവിടുത്തെ മുസ്ലിങ്ങൾ എതിരല്ല, അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും അവിടുത്തെ കോൺഗ്രസ്സുകാരും എതിരല്ല. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് അയോധ്യയിലോ ഫൈസാബാദിലോ ഈ പറഞ്ഞ രാമക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തോ ആര് തന്നെ ജയിച്ചാലും ആ രാമക്ഷേത്രം മാറ്റണമെന്ന് പറയാൻ, അവിടെ വീണ്ടും ബാബറി മസ്ജിദ് വേണമെന്ന് പറയാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ധൈര്യമില്ല. kerala ത്തിൽ നിന്നുകൊണ്ട് പറയും, അയോധ്യയിൽ പോയിട്ട് പറയില്ല. എന്താ അതിന്റെ കാരണം? kerala ത്തിൽ പുറത്തിറങ്ങുമ്പോൾ ഇവർക്ക് കാര്യം മനസ്സിലാവും. അതുകൊണ്ടാണ്. അതുകൊണ്ട് രാഷ്ട്രീയമായ ജയപരാജയവും രാമക്ഷേത്ര നിർമ്മാണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല,
പക്ഷേ ഇവിടെ മതേതര മനസ്സിനെ വ്രണപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു രാമന്റെ സംസ്കാരം പിന്തുടരുന്നവരുടെ രാമക്ഷേത്രം അവിടെ ഉയർന്നത് എന്നൊരു അങ്ങനെ ഒരു സംഗതി അവിടെ ഇല്ലേ?
ഒട്ടുമില്ല. അങ്ങനെ ഒരു പ്രശ്നമേ അവിടെ ഇല്ല. രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തപ്പോ മുസ്ലിം പുരോഹിതന്മാര് അവിടെ മുസ്ലിമിൻ്റെതായിട്ടുള്ള മന്ത്രം,
എന്തിന് സാർ, എന്തിന് ബാബറി മസ്ജിദ് പൊളിച്ചു എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ ചോദ്യം നിലനിൽക്കുന്നത് kerala ത്തിലെ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ മാത്രമേ ഉള്ളൂ. kerala ത്തിൽ മാത്രമേ ഉള്ളൂ ആ ചോദ്യം നിലനിൽക്കുന്നത്. UP-യിൽ പോയിട്ട് ആ ചോദ്യം ചോദിക്കാൻ ആർക്കും ധൈര്യമില്ലല്ലോ. ഇവിടെ ഈ ചോദ്യം ചോദിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാര്, ഇവിടെ ഈ ചോദ്യം ചോദിക്കുന്ന കോൺഗ്രസ്സുകാര്, ഇവിടെ ഈ ചോദ്യം ചോദിക്കുന്ന ബാക്കി രാഷ്ട്രീയ പാർട്ടികള്, അവരൊക്കെ അയോധ്യയിൽ ചെല്ലുമ്പോൾ എല്ലാരും മര്യാദ രാമന്മാരാണ്, എല്ലാരും രാമഭക്തന്മാരാണ്.
ഈ
അതാ
BJPയുടെ നേതാവായിരുന്ന വാജ്പേയിയൊക്കെ, ബഹുമാന്യനായ വാജ്പേയിയൊക്കെ ആ ഒരു സംഭവം നടക്കാൻ പാടില്ലാതിരുന്നു, അതിൽ വലിയ ദുഃഖമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായിട്ടുള്ള വ്യക്തമായ നിലപാട് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ BJPക്കുണ്ട്. അതുപോലെ തന്നെ സാംസ്കാരിക പ്രസ്ഥാനം എന്നുള്ള നിലയിൽ RSSനുമുണ്ട്. വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഓരോ സന്ദർഭവുമായി ബന്ധപ്പെട്ടതാണ്. ആ അഭിപ്രായങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി അദ്ദേഹം രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹവും BJPയുടെയും RSSന്റെയും നിലപാടുകളെ പിന്തുണച്ചിട്ടേ ഉള്ളൂ. പിന്നെ അദ്ദേഹം ദുർഗ, ഇന്ദിരാഗാന്ധിയെ ദുർഗ എന്ന് വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എവിടെ വിളിച്ചു, എപ്പോ വിളിച്ചു, ഒരു തെളിവ് കാണിക്കാമെന്ന് ചോദിക്കുമ്പം ആരും മിണ്ടുന്നില്ല എന്ന് പറയുന്ന പോലെയുള്ള ചില
അല്ല, പക്ഷേ ഈ ഒരു സംഭവത്തിൽ ദുഃഖമുണ്ട് എന്ന് അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന്, ഒരു പ്രമുഖ ദേശീയ മാധ്യമത്തിന് നൽകിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഓരോ ഇൻസിഡന്റ് ഉണ്ടാകുമ്പോഴും ആ ദുഃഖമുണ്ടെന്ന് അദ്ദേഹം പറയാൻ കാരണം എന്താണെന്നറിയാമോ? അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവാതെ രമ്യമായി ഇത് പരിഹരിക്കേണ്ടതായിരുന്നു. അങ്ങനെ പരിഹാരം ഉണ്ടാക്കിയില്ല. പകരം അവിടെ അത് പൊളിക്കേണ്ട ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. നേരെ മറിച്ച് അതൊരു സംഘർഷത്തിലൂടെ അല്ലാതെ സമാധാനത്തിലൂടെ തന്നെ ഞങ്ങൾ ഉപയോഗിക്കാത്ത ഈ കെട്ടിടം ഞങ്ങൾക്ക് വേണ്ട എന്ന് മുസ്ലിങ്ങൾ പറയുമ്പോൾ, അല്ല നിങ്ങൾക്ക് തന്നേ പറ്റൂന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മറ്റുള്ളവരും കൂടി അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചാണ് അദ്ദേഹം ദുഃഖമുണ്ട് എന്ന് പറഞ്ഞത്. ഏതായാലും ആ വിഷയം സുപ്രീം കോടതിയുടെ മധ്യസ്ഥതയിൽ വളരെ ഭംഗിയായിട്ട് പരിഹരിക്കപ്പെട്ടു. ഇനി വീണ്ടും പോയി ആ ശവക്കുഴി തോണ്ടി പുറത്തു കൊണ്ടുവന്ന് പുനർ പോസ്റ്റ്മോർട്ടം നടത്താൻ ആര് ശ്രമിച്ചാലും അത് വിജയിക്കുകയില്ല. ഭാരതം അത്രമാത്രം അതിനെ ആഘോഷിക്കുകയാണ്, ഉൾക്കൊള്ളുകയാണ്.
ഈ ഇൻഡോറിലെ രാമക്ഷേത്ര തീർത്ത് ട്രസ്റ്റ് അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ചമ്പത്ത് റായ്ക്ക് ഒരു പുരസ്കാരം നൽകിയതിന് ശേഷം സംസാരിക്കുകയായിരുന്നു മോഹൻ ഭാഗവത്. അവിടെയാണ് അദ്ദേഹം ഈ വിവാദ പ്രസ്താവന നടത്തിയത്. അതിൽ മോഹൻ ഭാഗവത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് എത്രമാത്രം സത്യമാണ് എന്ന് നമുക്കറിയില്ല. അങ്ങയുടെ ഒരു വിശദീകരണം കൂടി അതിൽ അറിയാൻ താല്പര്യമുണ്ട്. അതായത് ഇന്ത്യയുടെ ഒരു ഭാരതത്തിൻ്റെ ഒരു 5000 വർഷത്തെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതെന്നും മതേതരമായിരുന്നു, സെക്യുലർ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സെക്യുലറിസം മറ്റേതെങ്കിലും ആളുകൾ നമ്മളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ചരിത്രപരമായിട്ട് സാംസ്കാരികപരമായിട്ട് ഭാരതം സെക്യുലർ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സത്യമാണോ?
തീർച്ചയായിട്ടും സത്യമാണ്. ഭാരതം രാമന്റെ കാലത്തും കൃഷ്ണന്റെ കാലത്തും അല്ലെങ്കിൽ പുരാണ ഇതിഹാസങ്ങളുടെ കാലത്തും അനേകായിരം വർഷം പുറകോട്ട് പോയാലും എന്നും സെക്യുലർ ആയിരുന്നു. അതായത് ഭാരതത്തിൽ നമ്മളിപ്പോൾ പറയുന്ന മതങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന മതങ്ങളുണ്ട്. അതായത് മുസ്ലിം, ക്രിസ്ത്യൻ ഇവരൊക്കെ വരുന്നതിന്, കമ്മ്യൂണിസ്റ്റ് മതങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ശാക്തേയം, ഗാണപത്യം എന്നൊക്കെ പറഞ്ഞ് ഗണപതി ആരാധിക്കുന്നവര്, ദേവി ആരാധിക്കുന്നവര്, ശിവനെ ആരാധിക്കുന്നവര്, ശൈവര്, വിഷ്ണുവിനെ ആരാധിക്കുന്നവര് എന്ന് തുടങ്ങി പ്രബലമായിട്ടുള്ള 6 മതങ്ങൾ ഈ ഭാരതത്തിലുണ്ടായിരുന്നു. ഇവരെല്ലാം ഹിന്ദു ദൈവങ്ങളെയാണ് ആരാധിച്ചിരുന്നത്. പിന്നെ സിഖ് മതം ഉണ്ടായി. ഗുരു ഗോവിന്ദൻ സിംഹൻ എന്നൊക്കെയാണ്. സിഖ് എന്ന് പറയുന്നത് തന്നെ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഓരോ ഹിന്ദു വീട്ടിൽ നിന്നും പോയ യോദ്ധാക്കന്മാർ ഒന്നിച്ചു കൂടിയിട്ട് ഒരു മതമായി തീർന്നതാണ് പിൽക്കാലത്ത് സിഖ് മതം എന്നറിയപ്പെടുന്നത്. അപ്പം വിവിധ മതങ്ങളെ ഒരുപോലെ കാണാനും സ്വീകരിക്കാനും ആദരിക്കാനും തയ്യാറായിരുന്നു ഭാരതീയ സംസ്കാരം. അപ്പൊ അതുകൊണ്ട് മതേതരത്വം എന്ന് പറയുന്നത് ഭാരതത്തിലെ എല്ലാ കാലത്തും ഉണ്ട്. അതുപോലെ നിരീശ്വരവാദം ഉണ്ടായിരുന്നു. ഈശ്വരനില്ല എന്ന് പറയുന്ന നിരവധി മതങ്ങൾ ഭാരതത്തിലുണ്ടായിരുന്നു. അവരെയും നമ്മൾ പൂജിച്ചിരുന്നു, അവരെ അംഗീകരിച്ചിരുന്നു, ആദരിച്ചിരുന്നു. അതുപോലെ കാമസൂത്രം എഴുതിയ വാത്സ്യായനനുണ്ട്. അദ്ദേഹത്തെയും മഹർഷി എന്നാണ് വിളിച്ചത്, അല്ലാതെ മ്ലേച്ഛൻ അല്ലെങ്കിൽ ആഭാസൻ എന്നൊന്നും അല്ല വിളിച്ചത്. കാമസൂത്രം എഴുതിയ വാത്സ്യായനെ മഹർഷി എന്ന് വിളിച്ചു. അതേപോലെ അർത്ഥശാസ്ത്രം എഴുതിയിട്ടുള്ള കൗടില്യ മഹർഷി എന്ന് വിളിച്ചു. ഇപ്പൊ നമുക്ക് മാർക്സ് മഹർഷി എന്ന് വിളിക്കാൻ ഒരു മടിയില്ലെന്നേ. കാറൽ മാർക്സ് മുത്തപ്പോ എന്ന് വിളിക്കാൻ ഒരു മടിയില്ല.
അതുപോലെ തന്നെ 33 കോടി ദൈവങ്ങളുള്ള ഭാരതത്തില് ഒരു യേശുവിനെയും ഒരു അള്ളാഹുവിനെയും കൂടി സ്വീകരിക്കാൻ ഒരു മടിയില്ല. അതാണ് ഭാരതത്തിന്റെ യഥാർത്ഥത്തിലുള്ള മതേതരത്വം. ഇത് അനാദികാലം മുതൽ ഭാരതത്തിലുള്ളതാണ്.
പക്ഷെ ചില BJP നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ ചില അനുയായികൾക്കൊക്കെ ഇപ്പോഴും ഭരണഘടനയിലുള്ള സെക്യുലറിസത്തെ ചൊല്ലി വല്ലാത്ത ഒരു വിഷമമുണ്ട്. അത് ആഡ് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, അങ്ങനെ ഒരു സെക്യുലറിസത്തിന്റെ ആവശ്യമില്ല, അത് എടുത്തു കളയണം തുടങ്ങിയ അഭിപ്രായങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഭാരതം ഇത്രയും കാലം സെക്യുലർ ആയിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഒരു സെക്യുലറിസത്തിനെ ചൊല്ലി തർക്കം രൂപപ്പെടുന്നത്?
അത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയുടെ മറവിൽ എഴുതി ചേർക്കപ്പെട്ട ഒരു വാക്കാണ് സെക്യുലറിസം ഭരണഘടനയിൽ. അപ്പോൾ അടിയന്തരാവസ്ഥ തന്നെ നിയമവിരുദ്ധമായിരിക്കെ ആ നിയമവിരുദ്ധ കാലഘട്ടങ്ങളിൽ എഴുതി ചേർത്ത കാര്യങ്ങളും നിയമവിരുദ്ധമല്ലേ എന്നൊരു ചോദ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യം ഉയരുന്നത്. അതായത് അച്ഛനെ ചവിട്ടരുത്, അച്ഛനെ അടിക്കരുത് എന്ന് പ്രത്യേകിച്ച് എഴുതി വെക്കേണ്ട കാര്യമില്ല, അറിഞ്ഞുകൂടെ എന്ന് പറയുന്ന പോലെയാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയിൽ സെക്യുലറിസം എഴുതി ചേർക്കുന്നതിന് മുമ്പ്, ആ ഒരു വാക്ക് എഴുതി വെക്കുന്നതിന് മുമ്പ് അനേക ലക്ഷം വർഷങ്ങളായി ഈ ഭാരതത്തിൽ സെക്യുലറിസം ഉണ്ട്. അതുകൊണ്ട് വീണ്ടും അത് എഴുതി ചേർക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. അത് വളരെ അർത്ഥവത്തായ ചോദ്യവുമാണ്. അതായത് എഴുതി ചേർത്തത് കൊണ്ടല്ല ഇവിടെ ഭരണഘടനയിൽ എഴുതിയതിന് ശേഷമല്ല ഭാരതത്തിൽ മതേതരത്വം ഉണ്ടായത്. ഭാരതത്തിൽ മതേതരത്വം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത.
അതെ, അത് ഭാരതത്തിൽ മതേതരത്വം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഭരണഘടനയിലുള്ള മതേതരത്വം ഉണ്ടാവുന്നതിലും പ്രശ്നം ഉണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ.
ഒരു പ്രശ്നമില്ല, അതിന്റെ ഒരു പ്രശ്നമില്ല. അല്ല, അതുകൊണ്ടല്ലേ ഇപ്പൊ എടുത്തു കളയാത്തത്, അതിനെക്കുറിച്ച് ബഹളം ഉണ്ടാക്കാത്തത്. വേണമെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, അത്രയേ ഉള്ളൂ. അതൊന്നും നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുന്ന വിഷയങ്ങളേ അല്ല.
ഓക്കെ, എന്തായാലും രാമന്റെ സംസ്കാരം, രാമന്റെ മതേതര സംസ്കാരം, രാമന്റെ സ്നേഹതുല്യമായിട്ടുള്ള സംസ്കാരം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.